വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയുമെല്ലാം പാഡഴിച്ചതിനു ശേഷമുള്ള ആദ്യ ടെസ്റ്റ് സീരീസ് ആയിരുന്നു ഇംഗ്ലീഷ് മണ്ണിലേത്. ആ തലമുറ മാറ്റത്തിൽ ഇന്ത്യൻ ടെസ്റ്റ് ക്രിക്കറ്റിനെ നയിക്കാൻ ബി സി സി ഐ നിയോഗിച്ചത് ഒരു ഇരുപത്തിയഞ്ചുകാരനെയുമായിരുന്നു. ഇരുപത്തിയഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള ശുഭ്മൻ ഗിൽ ക്യാപ്റ്റനാകുമ്പോൾ ചുറ്റും മുറുമുറുപ്പേറെയായിരുന്നു. ടീമിലിടം നേടാൻ അർഹതയില്ലാത്തവനെ ക്യാപ്റ്റനാക്കി അവരോധിച്ചു എന്നുവരെ വിമർശിച്ചു പല മുൻ താരങ്ങളും. ഈ വിമർശനങ്ങളെല്ലാം സാധൂകരിക്കുന്ന സ്റ്റാറ്റിസ്റ്റിക്സുമായിരുന്നു ടെസ്റ്റിൽ ഗില്ലിന്റേത്. ഏകദിനത്തിൽ എപ്പോഴും സ്ഥിരതയോടെ ബാറ്റ് വീശുന്ന ഗില്ലിന്റെ ടെസ്റ്റ് ഹിസ്റ്ററി അത്ര മികച്ചതായിരുന്നില്ല. മുപ്പത്തിരണ്ട് ടെസ്റ്റുകൾ മാത്രമാണ് താരം കളിച്ചിരുന്നത്. അതിൽ നിന്ന് നേടിയതാകട്ടെ മുപ്പത്തി അഞ്ച് റൺസ് ആവറേജിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് റൺസ് മാത്രം. ഇതിൽ തന്നെ ബാറ്റിംഗ് ദുഷ്കരമായ സെനാ രാജ്യങ്ങളിൽ അഥവാ ദക്ഷിണാഫ്രിക്ക, ഇംഗ്ലണ്ട്, ന്യൂസിലൻഡ്, ഓസ്ട്രേലിയ എന്നിവിടങ്ങളിലെ ബാറ്റിംഗ് ശരാശരി പതിനാറ് മാത്രമായിരുന്നു. ബ്രിസ്ബെയിനിൽ നേടിയ തൊണ്ണൂറ്റിയൊന്ന് റൺസായിരുന്നു ഇവിടങ്ങളിലെ ഉയർന്ന സ്കോർ. ഈ വെല്ലുവിളികളൊക്കെയായിരുന്നു ക്യാപ്റ്റൻസി ഭാരത്തിനൊപ്പം ഗില്ലിന് ഈ സീസണിൽ നേരിടേണ്ടി വന്നത്. എന്നാൽ ഹെഡിംഗ്ലിയിൽ നടന്ന ആദ്യ ടെസ്റ്റിൽ തന്നെ സെഞ്ചുറി നേടി ഗിൽ വിമർശനങ്ങൾക്ക് നേരെ ആദ്യ വിജയം നേടി. മത്സരം തോറ്റെങ്കിലും തല ഉയർത്തിയാണ് ക്യാപ്റ്റൻ എന്ന നിലയിലും ഗിൽ കളം വിട്ടത്. ശേഷം ബർമിംഗ്ഹാമിലാണ് യുവതാരം വിശ്വരൂപം പുറത്തെടുത്തത്. മുന്നൂറ്റി എൺപത്തിയേഴ് പന്തുകൾ നേരിട്ട് മുപ്പത് ഫോറുകളും മൂന്ന് സിക്സറുമടക്കം ഇരുന്നൂറ്റി അറുപത്തിയൊമ്പത് റൺസ് നേടിയ താരം ടീമിന് നൂറ്റി എൺപത് റൺസിന്റെ ഒന്നാം ഇന്നിംഗ്സ് ലീഡാണ് നേടിക്കൊടുത്തത്. ശേഷം രണ്ടാം ഇന്നിംഗ്സിലും മികവ് തുടർന്ന ഗിൽ അതിവേഗം ലീഡ് ചലിപ്പിച്ചു. ഇംഗ്ലീഷ് പേസർമാരെ കണക്കിന് ശിക്ഷിച്ച് ഏകദിന മോഡിൽ ബാറ്റ് വീശിയ താരം നൂറ്റി അറുപത്തിരണ്ട് പന്തിൽ നൂറ്റി അറുപത്തിയൊന്ന് റൺസ് നേടി. എട്ട് സിക്സറും പതിമൂന്ന് ഫോറും അതിനിടക്ക് താരത്തിന്റെ പേരിൽ പിറന്നു. ഒരു പിടി റെക്കോർഡുകളും താരം തന്റെ പേരിലാക്കി. ഒരു ടെസ്റ്റ് മത്സരത്തിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടുന്ന ഇന്ത്യക്കാരൻ എന്നതായിരുന്നു അതിലൊന്ന്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ സുനിൽ ഗവാസ്കർ വെസ്റ്റ് ഇൻഡീസിനെതിരെ നേടിയ മുന്നൂറ്റി നാൽപ്പത്തിനാല് റൺസായിരുന്നു ഇതുവരെയുള്ള റെക്കോർഡ്. നാനൂറ്റി മുപ്പത് റൺസാണ് ഗിൽ ഈ ഒരൊറ്റ മത്സരത്തിൽ തന്നെ നേടിയത്. ഒരു വിദേശ ടെസ്റ്റിൽ മൂന്ന് തവണ നൂറിലധികം വിക്കറ്റ് കൂട്ടുകെട്ടുകൾ സ്ഥാപിക്കുന്ന മൂന്നാമത്തെ ഇന്ത്യൻ താരം കൂടിയായി ഗിൽ. നാളെ നടക്കുന്ന ലോർഡ്സിലും താരം മിന്നും ഫോം തുടരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെയെങ്കിൽ ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇതുവരെ ആരും തൊടാത്ത മൈൽ സ്റ്റോണിലും ഗില്ലിന് തൊടാനാകും. ഇതുവരെ നാല് ഇന്നിംഗ്സുകളിൽ നിന്ന് മാത്രം അഞ്ഞൂറ്റി എൺപത്തി അഞ്ച് റൺസാണ് ഗിൽ അടിച്ചെടുത്തത്. പരമ്പരയിലെ ശേഷിക്കുന്ന മൂന്ന് ടെസ്റ്റിൽ അഞ്ഞൂറ്റി പതിനഞ്ച് റൺസ് കൂടി നേടിയാൽ ചരിത്രത്തിൽ ആദ്യമായി ഒരു പരമ്പരയിൽ ആയിരം റൺസ് നേടുന്ന ആദ്യ താരമെന്ന റെക്കോർഡ് ഗില്ലിന്റെ പേരിലാകും. ഒറ്റ പരമ്പരയിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ റെക്കോർഡ് നിലവിൽ ബ്രാഡ്മാന്റെ പേരിലാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ഇംഗ്ലണ്ടിനെതിരെ അഞ്ച് ടെസ്റ്റിൽ ഓസീസ് ഇതിഹാസം നേടിയത് തൊള്ളായിരത്തി എഴുപത്തിനാല് റൺസായിരുന്നു. ഈ ലിസ്റ്റിൽ ഇന്ത്യൻ ബാറ്റർമാരിൽ മുന്നിലുള്ളത് മുൻ നായകൻ സുനിൽ ഗവാസ്കറാണ്.
നാല് ടെസ്റ്റിൽ ഗവാസ്കർ അടിച്ചുകൂട്ടിയത് എഴുന്നൂറ്റി എഴുപത്തിനാല് റൺസായിരുന്നു. ഏതായാലും പേസും ബൗൾസും നിറഞ്ഞ ലോർഡ്സിലെ ശരിക്കുമുള്ള ഇംഗ്ലീഷ് പരീക്ഷണം ഗിൽ എങ്ങനെ നേരിടുമെന്ന് കണ്ടറിയാം.